കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം മുതൽ വിതരണം വരെ നീണ്ടുനിന്ന ചർച്ചകൾക്കും വിവാദങ്ങൾക്കും പുതിയൊരു തലം നൽകിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം നൽകിയതിനെതിരെ അദ്ദേഹം ഉയർത്തിയ വിമർശനങ്ങൾ ഇപ്പോൾ സിനിമാ വൃത്തങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ഡി എൻ എ മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ മലയാള സിനിമയിലെ മാറ്റങ്ങളെയും അവാർഡ് നിർണയത്തിലെ രാഷ്ട്രീയത്തെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ ഗാനരചനാ രംഗത്ത് തിളങ്ങി നിന്ന Vayalar Ramavarma, P Bhaskaran, O N V Kurup തുടങ്ങിയ മഹാരഥന്മാരുടെ പേരുകൾ പരാമർശിച്ചുകൊണ്ടാണ് ശാന്തിവിള ദിനേശ് തന്റെ വിമർശനം ആരംഭിച്ചത്. ഇവർ ഓരോരുത്തരും മലയാള ഭാഷയുടെ സൗന്ദര്യവും കാവ്യഗുണവും വിളിച്ചോതുന്ന വരികളിലൂടെയാണ് അവാർഡുകൾ നേടിയെടുത്തത്. എന്നാൽ ആ സ്ഥാനത്തേക്ക് വേടനെ പോലൊരു റാപ്പർ കടന്നു വരുന്നത് അവാർഡിന്റെ മഹത്വം കുറയ്ക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. വയലാറും ഒ എൻ വിയും ഭാസ്കരൻ മാഷും പോയത് നന്നായി എന്ന അദ്ദേഹത്തിന്റെ പ്രയോഗം കേൾക്കുമ്പോൾ കഠിനമായി തോന്നാമെങ്കിലും കലയിലെ മൂല്യച്യുതിയെക്കുറിച്ചുള്ള ഒരു മുതിർന്ന സിനിമാ പ്രവർത്തകന്റെ വേദനയാണ് അതിൽ നിഴലിക്കുന്നത്. ശ്രീകുമാരൻ തമ്പി അടക്കമുള്ള മുതിർന്ന പ്രതിഭകൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് അവരോടുള്ള അനാദരവാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുമുണ്ട്. പുരസ്കാര നിർണയത്തിൽ അർഹരായവർ തഴയപ്പെടുന്നുവെന്ന പരാതി ശാന്തിവിള ദിനേശ് ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. മലയാളത്തിന് ഒരുപാട് മനോഹര ഗാനങ്ങൾ സമ്മാനിച്ച എം ഡി രാജേന്ദ്രനെ പോലെയുള്ള കവികൾ ഇന്നും സജീവമായിരിക്കെ വേടനെ പോലൊരു അലവലാതിക്ക് അവാർഡ് നൽകിയത് അംഗീകരിക്കാനാവില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അവാർഡ് നൽകുന്ന കമ്മിറ്റിയുടെ താല്പര്യങ്ങളും രാഷ്ട്രീയ ചായ്വുകളും ഇത്തരം തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടെന്ന സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം താൻ സിനിമാ മേഖലയിൽ നിന്നും അവാർഡ് ചടങ്ങുകളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്നുവെന്ന വലിയൊരു ആരോപണം ശാന്തിവിള ദിനേശ് ഉന്നയിക്കുന്നുണ്ട്. കമലിനെ പോലെയുള്ളവർ അക്കാദമിയുടെ ഭാഗമായിരിക്കുമ്പോൾ തനിക്ക് ക്ഷണം ലഭിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന പരിഹാസ രൂപേണ കമലിനെ വിശേഷിപ്പിച്ച അദ്ദേഹം രാഷ്ട്രീയമായ വിയോജിപ്പുകൾ കലാകാരന്മാരെ തരംതിരിക്കാൻ ഉപയോഗിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഭരണകൂടം അവാർഡ് നൽകുന്നത് ഒരു ഔദാര്യം പോലെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയോ ആണെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗൗരവകരമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് നൽകിയ ശേഷം വേദി വിടുന്നതും മറ്റുള്ളവർ ബാക്കി അവാർഡുകൾ വിതരണം ചെയ്യുന്നതും ഒരു കീഴ്വഴക്കമായി മാറുന്നുവെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. ശാരദയും ജെ സി ഡാനിയൽ അവാർഡും വിമർശനങ്ങൾക്കിടയിലും നടി ശാരദയ്ക്ക് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചതിനെ അദ്ദേഹം പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നുണ്ട്. എൺപത്തി ഒന്ന് വയസ്സ് കഴിഞ്ഞ ശാരദയെ പോലൊരു ഇതിഹാസത്തിന് അവാർഡ് നൽകാൻ വൈകിയതിനെ അദ്ദേഹം വിമർശിച്ചു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ താൻ ഇക്കാര്യം ഉന്നയിച്ചിരുന്നതായും അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം അവർ തന്നെ നന്ദി അറിയിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. താൻ അവാർഡ് ചടങ്ങിൽ പങ്കെടുത്തത് ശാരദാമ്മയെ കാണാനും അവർക്ക് ആശംസകൾ നേരാനും മാത്രമായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മുൻമന്ത്രിയായിരുന്ന കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ സംഭാഷണവും അദ്ദേഹം ഓർത്തെടുത്തു. കെ ജി ജോർജിനെ പോലെയുള്ള സംവിധായകരെ അവഗണിക്കുന്നതിനെതിരെ താൻ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ചിലർ അർഹതയില്ലാത്തവർക്ക് വേണ്ടി അവാർഡ് ശുപാർശയുമായി വന്നിരുന്നതായി അദ്ദേഹം ആരോപിക്കുന്നുമുണ്ട്.
ഇത്തരം ഇടപെടലുകൾക്കെതിരെ താൻ പ്രതികരിച്ചതുകൊണ്ടാണ് പിന്നീട് കെ ജി ജോർജിന് അവാർഡ് ലഭിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. വേടന്റെ ഗാനരചനയെ ശാന്തിവിള ദിനേശ് തള്ളിക്കളയുമ്പോൾ മലയാള സിനിമയിൽ മറ്റൊരു വിഭാഗം ഉയർത്തുന്നത് പുതിയ കാലത്തെ കലയുടെ ശബ്ദമാണ്. റാപ്പ് സംഗീതം ഒരു സമരമുറയായും പ്രതിഷേധമായും കാണുന്നവർ വേടന്റെ അവാർഡിനെ ആഘോഷിക്കുന്നുമുണ്ട്. എന്നാൽ ഭാഷാപരമായ ശുദ്ധിയും കാവ്യാത്മകതയും പ്രധാനമായി കാണുന്ന ശാന്തിവിളയെ പോലുള്ളവർക്ക് ഇത് സ്വീകാര്യമല്ല. ഇത് ഇരു തലമുറകളും തമ്മിലുള്ള ഒരു പോരാട്ടമായി കാണാം. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ സിനിമയ്ക്കുള്ളിലെ ഗ്രൂപ്പിസത്തെയും രാഷ്ട്രീയ ഇടപെടലുകളെയും കുറിച്ചുള്ള വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. അവാർഡുകൾ കലാപരമായ മികവിനേക്കാൾ ഉപരിയായി രാഷ്ട്രീയ പ്രണയത്തിന് ഉപയോഗിക്കുന്നുണ്ടോ എന്ന ചോദ്യം അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുന്നുമുണ്ട്. തന്റെ കുടുംബത്തിന് പോലും നിലവിലെ സിനിമാ രാഷ്ട്രീയ സാഹചര്യങ്ങളോട് വിയോജിപ്പാണെന്ന് പറയുന്നതിലൂടെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ വികാരമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്.